പിന്നെ ഞാൻ പറയുന്നത്, ആളുകൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്, അതൊക്കെ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്യും. എൻ്റെ യൂട്യൂബ് ജീവിതത്തിലെ ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ യൂട്യൂബർ ചോദിച്ചപ്പോൾ കണ്ണാടിയോട് ഇഷ്ടം കൂടാമോ? അതെ, നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ കണ്ണാടി നോക്കി നിന്നിട്ടുണ്ടോ? അതായത് ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ വേണ്ടിയിട്ടും പൊട്ടുകുത്താനും അതിനു വേണ്ടിയിട്ട് മാത്രമല്ലാണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ണാടിയിൽ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ mirror technique ഇനെ കുറിച്ചിട്ടാണ് കേട്ടോ. Welcome to my YouTube channel Kim Kim Glow. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, എന്താണ് mirror technique എന്നും, രണ്ടാമത്തെ കാര്യം ഇത് ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്തു എന്നും, ഞാൻ എൻ്റെ ലൈഫിൽ എങ്ങനെ അപ്ലൈ ചെയ്തു എന്നും, എനിക്കുണ്ടായ റിസൾട്ട് എന്താണെന്നും, ഇത്രയും മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. പിന്നെ ഇത് ലൈഫിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളോ സക്സസ്ഫുൾ ആയിട്ട് പീക്കിലെത്തി നിൽക്കുന്ന ആൾക്കാരോടൊന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പോഴും ലൈഫിൽ എന്ത് ചെയ്യണം, എന്താണ് ലക്ഷ്യം, ഞാൻ എന്താകണം, അങ്ങനെയൊന്നും അറിയാണ്ട് പല പല സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ട് ഇപ്പോഴും ജോലിക്ക് പോകുന്നു, അല്ലാണ്ട് എന്താകണം എന്ന് ഒരു തിരിച്ചറിവോ ഇല്ലാത്ത ആൾക്കാരോടാണ് കേട്ടോ ഞാനിന്ന് പറയുന്നത്. അതായത് ഞാനിതേപോലെ തന്നെ ഇഷ്ടമില്ലാത്ത ജോലിക്കൊക്കെ ഇങ്ങനെ സിറ്റുവേഷൻ കാരണം പോകേണ്ടി വരും. അപ്പം നമ്മൾ അപ്ലൈ ചെയ്യാനൊന്നും ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനൊന്നും ടൈം ഉണ്ടാവില്ല, വരുന്നു പോകുന്നു അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞിട്ട് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. യൂട്യൂബ് തുടങ്ങിയിട്ട് ഞാനിപ്പം നാല് വർഷമായി. പക്ഷേ വീഡിയോസ് ഇടാനുള്ള ടൈമൊന്നും കിട്ടാറില്ല. സ്റ്റാർട്ട് ചെയ്തു, പിന്നെ വർക്കിന് പോയി, പിന്നെ ഇതേപോലെ യൂട്യൂബ് ചെയ്യണം അങ്ങനെയൊക്കെ വിചാരിച്ച് കുറേ വർക്ക് ഇല്ലാണ്ടിരുന്നു. അപ്പോഴൊന്നും ഇതിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല, പിന്നെയും വർക്കിന് പോകും. അങ്ങനെ നമ്മൾ ഒരു ഫോക്കസ്ഡ് അല്ലായിരുന്നു. ആദ്യമേ തന്നെ ഞാൻ പറയുകയാണ്, ഈ ടെക്നിക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ ഒറ്റ കാര്യത്തിന് വേണ്ടി ആദ്യം ചെയ്യട്ടോ. ഒരുപാട് കാര്യങ്ങളൊന്നും എടുത്തിട്ട് ചെയ്യരുത്. ഒറ്റ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ, അതായത് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ആദ്യമേ ചെയ്യുന്നവർ കേട്ടോ. ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ, ചെറിയ ലക്ഷ്യങ്ങൾ നിങ്ങൾ ആദ്യമേ തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട അത്രയുള്ളൂ. ഞാൻ എങ്ങനെയാണ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെയിലി രാവിലെ എഴുന്നേറ്റിട്ട് മെഡിറ്റേഷൻ ചെയ്യട്ടോ. മെഡിറ്റേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മെഡിറ്റേഷൻ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് ഒക്കെ ചെയ്താൽ മതി. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ചെയ്യുക. പിന്നെ പിന്നെ ഡെയിലി ചെയ്തുകൊണ്ട് കുറച്ച് ടൈം കൂടി കൂട്ടി ചെയ്യാൻ പറ്റും. അപ്പം ആദ്യം മെഡിറ്റേറ്റ് ചെയ്യുക. പത്ത് മിനിറ്റ് ആണെങ്കിൽ പത്ത് മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തോട്ട്സിനൊക്കെ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്താനുള്ളൊരു ഈസി, കുറച്ചും കൂടി ഈസി ആയിട്ട് എത്താനുള്ളൊരു മെത്തേഡും കൂടിയാണ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ ആദ്യമൊന്നും മെഡിറ്റേഷൻ അങ്ങനെ ഈ സംഭവങ്ങളൊന്നും ഞാൻ ചെയ്യില്ലായിരുന്നു കേട്ടോ. കാരണം ഒന്നാമത് ഭയങ്കര പുച്ഛമാണ് ഇതിനോടൊക്കെ, ചെയ്താൽ ശരിയാവോ അങ്ങനെ കുറേ സംഭവങ്ങൾ മൈൻഡിലുള്ളതുകൊണ്ട് ഇതൊന്നും ചെയ്യാനൊന്നും നിൽക്കില്ല. പക്ഷെ നമ്മൾ ലൈഫിൽ ചെയ്ത് വന്നപ്പോൾ അതും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. എന്ത് നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്തോ അത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യണം. ഒരു ദിവസം തെറ്റി അത് പിന്നെയും അടുത്ത ദിവസം ചെയ്യുക, പിന്നെയും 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 ഇങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസമാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് ചെയ്ത് നാളെ ചെയ്തില്ല, പിന്നെ മറ്റന്നാൾ മുതൽ പിന്നെയും ഇരുപത്തൊന്ന് ദിവസം, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ കാര്യത്തിലേക്ക് വരാം. ഞാൻ എങ്ങനെയാണ് mirror technique അപ്ലൈ ചെയ്യുന്നത്? ഞാൻ ആദ്യമേ പറഞ്ഞു, എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാവിലെയാണ് ഞാൻ ചെയ്യുന്നത്. സാധാരണ രാവിലെ നമ്മൾ കണ്ണാടി നോക്കുക. അപ്പം ഞാൻ എടുത്ത ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെയാണ് ഞാൻ എടുത്ത ലക്ഷ്യം. കാരണം ഇത് കുറച്ച് മുന്നേ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടാ പിന്നെ വീഡിയോസ് ഇടാനൊന്നും ടൈം കിട്ടിയിട്ടില്ല, പല പല കാരണങ്ങൾ കൊണ്ട് അങ്ങോട്ട് പോയി. പക്ഷെ ഞാനിപ്പം ഫോക്കസ്ഡ് ആണ് ഇതിൽ. അതായത് ഒറ്റൊരു ലക്ഷ്യം എടുക്കുക, അതിന് വേണ്ടി നമ്മൾ അത് മാത്രമേ മൈൻഡിൽ ഉണ്ടാവാൻ പാടുള്ളൂ. ഫോക്കസ്ഡ് ആയിരിക്കുക, അത് ഒറ്റ ലക്ഷ്യത്തിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക. അപ്പം ഞാനെടുത്തത് എങ്ങനെയാണ്, യൂട്യൂബ് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കണ്ണാടി നോക്കും, ഞാനിങ്ങനെ നിന്ന് സംസാരിക്കും. ഇപ്പം ഞാനൊരു യൂട്യൂബറാണ് ഞാനൊരു യൂട്യൂബറാണ് പിന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ ഉള്ളൊരു യൂട്യൂബറാണ്. എൻ്റെ ചാനലിലേക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഡെയിലി ഞാൻ പറഞ്ഞുകൊണ്ട് നിൽക്കും. ഒരുപാട് ദിവസങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ വേറെ എന്തെങ്കിലും ലക്ഷ്യമാണെന്നുണ്ടെങ്കിലും അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതാണ് എന്നുള്ളൊരു ചിന്തയിൽ നിങ്ങളിങ്ങനെ കണ്ണാടി നോക്കിയിട്ട് നമുക്ക് തന്നെ ഒരു സെൽഫ് ഒരു കോൺഫിഡൻസ് ഉണ്ടാവാൻ പറ്റും. അപ്പം പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ടേക്ക് ആക്ഷൻ. ഇതിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ടേക്ക് ആക്ഷൻ എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങാണ്ട് ഇങ്ങനെ വിചാരിക്കുക യൂട്യൂബർ ആവണം യൂട്യൂബർ ആവണം എന്ന് വിചാരിച്ച് കുറേ വർഷങ്ങൾ ഇങ്ങനെ നീണ്ടുപോയി കഴിഞ്ഞാൽ യൂട്യൂബർ ആവാൻ പറ്റുമോ? ഇല്ല. ഇനി നമ്മൾ യൂട്യൂബ് തുടങ്ങണം, പിന്നെ അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ വരണമെങ്കിൽ നമ്മളതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. അപ്പം ടേക്ക് ആക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഫസ്റ്റ് ചെയ്യുന്നവർക്ക് എന്താ വെച്ചാൽ ഞാൻ പറയാൻ കാരണം ഒരു ലക്ഷ്യവും ഇല്ലാണ്ട് അങ്ങനെ ഇരിക്കുന്നവർക്ക് ഇത് ഇങ്ങനെ എന്തെങ്കിലും ഒരു ലക്ഷ്യങ്ങൾ ഇങ്ങനെ എഴുതിയിട്ട് ചെയ്യുമ്പോൾ അതിലേക്കുള്ളൊരു കുറച്ച് എന്താണ് അതിലേക്ക് എത്താനുള്ള അതിലേക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തത് പറഞ്ഞു തരാം. രാവിലെ എഴുന്നേൽക്കുക, എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്. കണ്ണാടി നോക്കിയിട്ട് ആദ്യം പറയുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് മൈൻഡിൽ എന്താ വിഷ്വലൈസ് ചെയ്യാനും കൂടി തുടങ്ങി. ഞാൻ ഒരു യൂട്യൂബറാണ്, ഞാനിങ്ങനെ നോക്കി നിന്നിട്ട് പറയുന്നതാണ്, ഞാനൊരു യൂട്യൂബറാണ്. പിന്നെ ഒരുപാട് വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ എൻ്റെ ചാനലിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു, ഇതിങ്ങനെ പറയും. പിന്നെ എൻ്റെ മെയിൻ ഒരു പരാതി ഉണ്ടായത് എനിക്ക് വീഡിയോസ് ഇടാൻ ടൈമില്ല എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെ. പിന്നെ മൂന്നാമത് ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് ആ വീഡിയോസൊക്കെ ഇടാനുള്ള ടൈമൊക്കെ കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഞാൻ എന്നും കണ്ണാടി നോക്കി പറയും.
പിന്നെ ഞാൻ പറയുന്നത്, ആളുകൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളെ തിരിച്ചറിയുന്നുണ്ട് അതൊക്കെ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്യും, തിരിച്ചറിയുന്നുണ്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കും. തിരിച്ചറിയുന്നതും നമ്മളടുത്ത് ഇങ്ങനെ അവർ സംസാരിക്കുന്നതും പുറത്ത് വന്നിട്ട് ആ യൂട്യൂബർ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നതൊക്കെ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങി. അതൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് ഡെയിലി ചെയ്യണം, കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യണം. അപ്പൊ നിങ്ങൾ ചെറിയ ലക്ഷ്യം എടുക്കുക, ഇങ്ങനെ ഇതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇനി മറന്നു പോവാണ്ടിരിക്കാൻ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്യണം എന്നുള്ളത് മറന്നു പോവാണ്ടിരിക്കാൻ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എ ഫോർ ഷീറ്റോ എന്തെങ്കിലും പേപ്പറോ എടുക്കുക. ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ട്വന്റി വൺ ഡേയ്സിൽ ഇത് കണ്ടിന്യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇരുപത്തൊന്ന് നമ്പേഴ്സ് എഴുതുക. എന്നിട്ട് ഇന്നാണ് ചെയ്യുന്നതെങ്കിൽ ഇന്നത്തെ ഡേറ്റ് ഇടുക. പിന്നെ അങ്ങനെ ഇരുപത്തൊന്ന് വരെ ഇങ്ങനെ കണ്ടിന്യൂസ് ഡേറ്റ് ഇടുക. എന്നിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ ദിവസവും രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് നേരെ ടിക്ക് അടിക്കുക. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എണീറ്റ പാടെ എവിടെയാണോ കാണുന്നത്, മതിലിൻ്റെ മുകളിലോ എവിടെയാണോ നിങ്ങൾ നോക്കുന്നത് അവിടെ വെക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുമല്ലോ, ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. എന്നിട്ട് ഡെയിലി അത് ഇങ്ങനെ ടിക്ക് ഇട്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ mirror technique എന്ന് എഴുതിക്കോളൂ. എന്താ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും അതിൻ്റെ മുകളിൽ എഴുതുക. ഇത് ഞാൻ ലക്ഷ്യങ്ങൾ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കണ്ടിന്യൂസ് അങ്ങനെ എഴുതണമെങ്കിലൊക്കെ എഴുതാം കേട്ടോ. അതിലേക്ക് ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നു അങ്ങനെയൊക്കെ വേണമെങ്കിൽ എഴുതാം. ഇല്ലെങ്കിൽ മുകളിൽ ഞാൻ മുകളിൽ മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. അങ്ങനെ എന്നിട്ട് ഡെയിലി ടിക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെയാണ് ഞാനിത് ഓർക്കാൻ വേണ്ടി ചെയ്യുന്നത്. അപ്പം നിങ്ങളും വേണമെങ്കിൽ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ പറഞ്ഞ മൂന്നാമത്തെ പോയിന്റ്, ഇതിൻ്റെ റിസൾട്ട് എന്താന്നുള്ളതല്ലേ. റിസൾട്ടിലേക്ക് ഞാൻ വരാം കേട്ടോ. ഫസ്റ്റ് റിസൾട്ട് എനിക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്യാനുള്ളൊരു ടൈം എനിക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ടൈം എനിക്ക് കിട്ടി. പിന്നെ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ യൂട്യൂബിൽ ഈ മാസമൊക്കെ വ്യൂസും സബ്സ്ക്രൈബേഴ്സൊക്കെ, ഞാൻ വീഡിയോ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ട്, വ്യൂസും സബ്സ്ക്രൈബേഴ്സൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് വലിയൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് വലിയ ഹാപ്പി ആയിട്ടുള്ള happiest moment in my life, എൻ്റെ യൂട്യൂബ് ജീവിതത്തിലെ ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ കോഴിക്കോട് ഇവിടെ അടുത്ത് അടുത്ത് തന്നെയാണ്, ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ഏരിയ ഒന്നുമല്ല കേട്ടോ. ഞാനും ചേച്ചിയും കൂടി ഒരു സ്ഥലത്ത് ചായ, ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ പോയപ്പോൾ അവിടുത്തെ ഒരു ഹിന്ദിക്കാരൻ വന്നിട്ട് യൂട്യൂബർ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു തെറ്റിപ്പോയതായിരിക്കും എന്ന് വിചാരിച്ച്. പിന്നെ എൻ്റെ ചേച്ചി യൂട്യൂബർ, പക്ഷെ മലയാളം അങ്ങനെ അറിയാനില്ല പുള്ളിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ എങ്ങനെയാ അറിയാന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തില്ല, പക്ഷെ വീഡിയോ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ എപ്പോഴോ കണ്ടിട്ടുണ്ടാവണം യൂട്യൂബർ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കാൻ പറ്റില്ല കേട്ടോ. ആള് ആളതായ രീതിയിൽ അവിടെ തിരക്കാണ്, ഈവനിങ് ടൈം ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഫോണ് തന്നിട്ട് പറഞ്ഞു ചാനൽ എടുത്ത് തരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ അന്ന് എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം പത്ത് മുന്നൂറോളം വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്ത് വരുന്നുള്ളൂ.
നോർമലി ഇപ്പം നമ്മളെ നാട്ടിലാണെങ്കിൽ നമ്മൾ പരിചയപ്പെടുത്തുകയാണെങ്കിൽ അത് യൂട്യൂബ് ചെയ്യുന്ന ആളാണ്, യൂട്യൂബറാന്നൊക്കെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ തലയും ചൊറിഞ്ഞുകൊണ്ട് പോകുന്നതാണ്. ഇതൊരു ഹിന്ദിക്കാരൻ വന്നിട്ട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചു യൂട്യൂബറാണോന്ന് ചോദിച്ചപ്പോഴാണ് ആളുകൾ തിരിച്ചറിയപ്പെടുക എന്നുള്ള, അല്ല നല്ല രീതിയിലൊക്കെ ചെയ്തിട്ട് ആളുകൾ തിരിച്ചറിയപ്പെടു തിരിച്ചറിയപ്പെടാൻ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്താലും തിരിച്ചറിയിട്ട് ആളുകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയിട്ട് ഒരാളുകൾ തിരിച്ചറിയാന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ വിചാരിക്കുന്ന ഈ സംഭവങ്ങൾ ചെയ്തതിൻ്റെയൊക്കെ റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ, നിങ്ങൾ റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ ചെയ്ത് തുടങ്ങുക. അപ്പം വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാനിവിടെ പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഏതോ വിട്ടുപോയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ ആ യൂട്യൂബ് mirror technique apply ചെയ്യുമ്പം ഒരു കാര്യം കൂടി ഒന്ന് ചേർത്താൽ നന്നായിരിക്കും. ഞാൻ ഈ പറ ചെയ്യുന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ നൂറ് ശതമാനവും ഞാൻ അതിനു വേണ്ടി പ്രയത്നിക്കും. അതും കൂടി ഒന്ന് ആഡ് ചെയ്താൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാനിവിടെ എഴുതി വെച്ച് പറയാൻ വിട്ടുപോയത് കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ. പിന്നെ വീഡിയോയുടെ കമൻറ്റുകൾ നിങ്ങളൊന്ന് താഴെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. നല്ല വീഡിയോ ആണെങ്കിൽ നല്ലതെന്ന് അടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ അതും അടിച്ചോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.